എനിക്കെന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെക്കാളും ഒത്തിരി മുന്നിലായതുപോലെ. ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റാണോ? എന്താണ് നമ്മെ ഇങ്ങനെ തളർത്തുന്നത്? ഒരു ചെറുമുകുളമായി പിന്നെ വലിയ ഒരു വടവൃക്ഷമായി മനസ്സിൽ വളർന്നു കയറുന്ന ആശങ്ക. കൂട്ടുകാർ വിളിച്ചില്ലെങ്കിൽ, പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നു തുടങ്ങി വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായി പ്രാധാന്യം കൊടുക്കുന്നുണ്ട് നമ്മളിൽ പലരും. ഞാൻ ഒറ്റയ്ക്കായി പോകുമോ? പഠിച്ചു മുന്നേറാൻ പറ്റുമോ? ഞാനപ്പോൾ ചിരിച്ചത് മോശമായോ? അവരോട് കയർക്കാൻ പാടില്ലായിരുന്നോ? അവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും? അവരെന്നങ്ങനെ പറഞ്ഞത് എന്നെപ്പറ്റിയായിരിക്കുമോ? അതെ, ചിന്തിക്കാൻ ഒരൊത്തിരിയുണ്ട് നമ്മളിൽ പലർക്കും. നമ്മുടെ ആശങ്കകൾ എല്ലായ്പ്പോഴും യാഥാർത്ഥ്യമാണോ? സ്വയം ചോദിച്ചു നോക്കൂ. പലപ്പോഴും ഉറക്കമില്ലാതെ സ്വസ്ഥതയില്ലാതെ തലപുകഞ്ഞാലോചിച്ചിട്ടുണ്ടാവുമല്ലോ മുൻകാലങ്ങളിൽ. അന്നൊക്കെ ചിന്തിച്ചത്, സ്വയം പീഡിപ്പിച്ചത് ആവശ്യമുള്ള കാര്യത്തിനായിരുന്നോ? പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടായോ അന്ന്? ഇല്ല എന്നുത്തരം. അങ്ങനെയൊക്കെ കാടുകയറി ചിന്തിച്ചിട്ട് ഇന്നും നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് തന്നെയല്ലേ? അന്ന് വലുതായി തോന്നിയ പല പ്രശ്നങ്ങളും എത്ര നിസ്സാരമായിരുന്നു എന്നിപ്പോൾ തോന്നുന്നില്ലേ? ആശങ്കകൾ മനസ്സിലാണ്. ഒന്ന് നിൽക്കൂ, എതിർത്തു തോൽപ്പിച്ച മനസ്സിൻ്റെ കൊടുങ്കാറ്റുകളെപ്പറ്റി ഒന്ന് ചിന്തിക്കൂ. നന്നായി ശ്വസിക്കൂ, ഉറങ്ങൂ. ഇതിലും വലുത് നിങ്ങൾ തരണം ചെയ്തിരിക്കുന്നു. പിന്നെയോ ഇത്? പല ആശങ്കകളും യാഥാർത്ഥ്യമല്ല, അത് മനസ്സിൻ്റെ വൈകാരിക തലങ്ങൾ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്ക തോന്നിയാൽ ഒന്ന് ചോദിക്കൂ, ഇതിന്ന് തന്നെ പരിഹരിക്കേണ്ടതാണോ? ഇല്ലെങ്കിൽ ശ്വാസമെടുക്കൂ, വിടൂ, ജീവിക്കൂ. ഓർക്കുക, ചിന്തകൾ നല്ലതാണ്. എന്നാൽ അമിത ചിന്ത നിങ്ങളുടെ മാനസികോല്ലാസത്തിന്, വ്യക്തി വികസനത്തിന് കാലതാമസമുണ്ടാക്കുന്നു. അത് വേണോ?